അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, ഇന്ന് നാം ജീവിതം നയിച്ചു കൊണ്ടിരിക്കുന്നത് റജബിന്റെ ദിനരാത്രങ്ങളിലൂടെയാണ്. ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് നൽകുന്ന ഒരു ഓഫറിന്റെ മാസമാണ് റജബ് എന്നുള്ളത്. അസ്തഗ്ഫിറുല്ലാഹിൽ അലീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ഗഫാറുൽ ദംബ് വസത്താറുൽ ഉയൂബ് വഅതൂബു ഇലൈഹി തൗബത അബ്ദിൻ ളാലിമിൻ ലിനഫ്സിഹി ലാ യംലികു ളർറൻ വലാ നഫ്അൻ വലാ മൗതൻ വലാ ഹയാതൻ വലാ നുശൂർ. നിഹായത്തുൽ അമൽ എന്ന ഗ്രന്ഥത്തിൽ റജബിന്റെ പവിത്രതയെക്കുറിച്ച് പറയുന്ന ഭാഗത്ത് നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും, റജബ്, ശഅബാൻ, റമളാൻ എന്നീ 3 മാസങ്ങളിൽ അസറിന് ശേഷം മേൽപ്പറഞ്ഞ ദിക്ർ ചെല്ലുകയാണെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ തെറ്റുകുറ്റങ്ങൾ രേഖപ്പെടുത്തുന്ന രണ്ട് മലക്കുകളോടായിട്ട് പറയും, അഹ്രിക സ്വഹീഫത ദംബിഹി വ ഖതായാ, അവന്റെ തെറ്റുകുറ്റങ്ങളുടെ ഏടുകൾ നിങ്ങൾ കരിയിച്ചു കളയുക. അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. പിന്നീട് നിങ്ങൾ ഓർമ്മപ്പെടുത്താനുള്ളത് റജബ് മാസത്തിലെ വ്രതമനുഷ്ഠിക്കുന്നതിന്റെ, നോമ്പനുഷ്ഠിക്കുന്നതിന്റെ പവിത്രതയെക്കുറിച്ചാണ്. ഒരിക്കൽ ഈസാ നബി അലൈഹി സ്വലാം ഒരു പർവ്വതത്തിന്റെ അരികിലൂടെ നടന്നു പോവുകയുണ്ടായി. ആ സമയത്ത് ആ പർവ്വതം ജ്വലിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈസാ നബി അലൈഹി സ്വലാം അള്ളാഹുവിനോട് പറയുന്നുണ്ട്, റബ്ബേ, എനിക്ക് ഈ പർവ്വതവുമായി സംസാരിക്കണം. അങ്ങനെ ആ പർവ്വതം ഈസാ നബി അലൈഹി സ്വലാമിനോട് എന്താ താങ്കളുടെ ഉദ്ദേശമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈസാ നബി അലൈഹി സ്വലാം, എന്തുകൊണ്ടാണ് പർവ്വതമേ നീ പ്രകാശിക്കുന്നത്? അപ്പോൾ ഈസാ നബി അലൈഹി സ്വലാമിക്ക് മറുപടിയായിട്ട് നൽകുന്നത്, എന്റെ ഉള്ളിലൊരു മനുഷ്യനുണ്ട്. പിന്നെ ഈസാ നബി അലൈഹി സ്വലാമിന്റെ അഭ്യർത്ഥന പ്രകാരം ആ മനുഷ്യനെ പർവ്വതം പിളർത്തിക്കൊണ്ട് കാണിക്കുകയാണ്. സുമുഖനും സുന്ദരനുമായ ഒരു യുവാവ്. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ മൂസാ നബി അലൈഹി സ്വലാമിന്റെ സമുദായത്തിൽപ്പെട്ട ആളാണ്. മുഹമ്മദ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സമുദായത്തിൽ പെടാൻ വേണ്ടിയാണ് ഞാൻ ആഗ്രഹിച്ചിരുന്നത്. അതിനുവേണ്ടി ഞാൻ നിരന്തരം പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ ഈ മലയിൽ ഇബാദത്തുകളായി കൂടി. എത്രത്തോളം വെച്ചാൽ 600 വർഷക്കാലം ഞാൻ ഈ മലയിലാണ്. ഈസാ നബി അലൈഹി സ്വലാം ആ സമയത്ത് അള്ളാഹുവിനോട് ചോദിക്കുന്നുണ്ട്, റബ്ബേ, ഇയാളേക്കാൾ പവിത്രമുള്ള മറ്റാരെങ്കിലും ഉണ്ടോ? ആ സമയത്താണ് ഈസാ നബി അലൈഹി സ്വലാമിനോട് അള്ളാഹു സുബ്ഹാനഹു വ തആല മറുപടി നൽകുന്നത്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സമുദായത്തിൽ ഒരു മാസമുണ്ട്. ആ മാസത്തിന്റെ പേര് റജബ് എന്നാണ്. ആ റജബ് മാസത്തിൽ ആരെങ്കിലും ഒരു നോമ്പ് നോറ്റാൽ ഈ കാണുന്ന ഇദ്ദേഹത്തെക്കാൾ ഏറ്റവും മഹത്വമുള്ള ആൾ അദ്ദേഹമാണ് എന്ന് മറുപടി നൽകുന്നുണ്ട്. മുഅ്മിനീങ്ങളായ നമ്മളെല്ലാവരും ആ മാസത്തിൽ നോമ്പ് നോൽക്കൽ നമ്മുടെ മേലുള്ള കടമയാണ്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.